ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇത് കഴിഞ്ഞ ഞായറാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. നമുക്ക് ഈ മുസ്ലിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാസമാണല്ലോ ഇത്. ഈ ഒരു മാസത്തെ വരവേൽക്കാൻ വേണ്ടിയിട്ട് മുഫീദിൻ്റെ സ്കൂളിൽ ഒരു പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. 1500 കുട്ടികളെ ചേർത്തിട്ടുള്ളൊരു കിഡ്സ് അസംബ്ലി. ഇതിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് റെഡിയാക്കുവാണ്. മുസമ്മിലിനെ നിർത്തുന്നില്ല, എന്നാലും അവനിക്ക് വെള്ളയും വെള്ളയൊക്കെ ഇട്ട് കൊടുത്തു. മുഫീദിന് ഞങ്ങൾ തലേ ദിവസം കടയിൽ പോയി കമ്മീസാണ് കേട്ടോ മേടിച്ചത്. അപ്പം അതുമെല്ലാം ഇക്ക തന്നെ ഇട്ട് കൊടുക്കണമെന്ന് അവനിക്ക് നിർബന്ധമാണല്ലോ. അതുകൊണ്ട് അതുമെല്ലാം ഇട്ട് റെഡിയാക്കുവാണ്. ഉടുപ്പും പാൻറ്റും ഇട്ട് കൊടുത്തപ്പോഴേ മുസമ്മിൽ പറച്ചിൽ തുടങ്ങി, ഞാൻ ഉസ്താദായി എന്ന്. ഞങ്ങളുടെ ഇവിടെ അന്നത്തും വരുന്നുണ്ട്. അപ്പോൾ അവളെ ഞാൻ ഷൂ ഇട്ട് കൊടുക്കാൻ ഏൽപ്പിച്ചതാണ് കേട്ടോ മുസമ്മിലിന്. പക്ഷേ അവനിക്ക് ആ ഷൂ വേണ്ട, അവനിക്ക് ആശ്രാമത്തുനിന്ന് മേടിച്ച ചെരുപ്പ് മതി എന്നാണ് പറയുന്നത്. ഷൂ ഇട്ട് കൊടുത്താലും അതെനിക്കൊരു ടാസ്ക്കാണ്. കാരണം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവനത് ഊരാൻ വേണ്ടി തുടങ്ങും. പിന്നെ ഞാനത് ചുമന്നുകൊണ്ട് നടക്കേണ്ടി വരും. അങ്ങനെ മുഫീദിന് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തു. ഒരു പ്രത്യേക സന്തോഷമാണല്ലേ മക്കളെ ഈ ഡ്രസ്സിലൊക്കെ കാണുമ്പോഴത്തേക്ക്. മുഫീദും ഈ ഡ്രസ്സ് ഇട്ടപ്പോൾ മുസമ്മിൽ പറയാണ്, ഞാനും മുഫീക്കായും ഉസ്താദായേന്ന്. നീ കുറ്റം പറയാൻ പറ്റത്തില്ലല്ലോ, അവൻ നോക്കുമ്പോൾ ഈ വെള്ള ഡ്രസ്സ് ഇടുന്നത് പൊതുവേ ഉസ്താദന്മാരാണല്ലോ. ഉസ്താദ് കേട്ടോ മുസമ്മിലും. ഇക്കായും ആദ്യമേ ഇടാൻ വേണ്ടിയിട്ട് ഷൂ ആണ് എടുത്ത് വെച്ചത്. എന്നിട്ട് പിന്നെ അത് തിരിച്ച് വെച്ചിട്ട് സാധാ ചെരുപ്പാണ് ഇട്ടത്. മുസമ്മിലും അതേ രീതിയാണ്. അവനിക്ക് ഷൂ ഒന്നും ഇടുന്നതിനോട് വലിയ താല്പര്യമില്ല. എന്നാൽ മുഫീദ് നേരെ തിരിച്ചാണ്. എവിടെ പോയാലും ഈ ഷൂ ഇടുന്നത് അവനിക്ക് ഇഷ്ടമാണ്. സ്കൂൾ ഷൂ ആണെങ്കിൽ ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ തൊപ്പിയൊക്കെ വെച്ച് കൊടുത്ത് ആളെ അങ്ങ് സെറ്റാക്കി. എപ്പോഴും ഒരുങ്ങിക്കഴിഞ്ഞാലും അതണക്ക് എങ്ങോട്ടെങ്കിലും പോകാനിറങ്ങിയാലും വാപ്പമാടത്തും ഉപ്പാടത്തും ഒക്കെ പറയുന്നത് അവൻ്റെ ഒരു ശീലമാണ്. അങ്ങനെ നേരെ വാപ്പമാടത്ത് പോയി ചോദിക്കുവാണ് കേട്ടോ, കൊള്ളാവോ എന്ന്. അപ്പോൾ ഒരു ഇച്ചിരി എന്തോ ഒരു കുറവ് തോന്നിയിട്ട് ഈ കട ഗ്ലാസും കൂടെ എടുത്ത് വെച്ച് അവനങ്ങ് സെറ്റായി. പിന്നെ അടുത്ത വീട്ടിൽ പോയി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഫോട്ടോസൊക്കെ ഇച്ചിരി ഒന്ന് എഡിറ്റ് ചെയ്യാനുണ്ട്. അതെല്ലാം എഡിറ്റ് ചെയ്തിട്ട് വേറൊരു ഷോർട്ടായിട്ടിടാം. പിന്നെ ഞാനും അന്നത്തും കൂടി ടൂ വീലറിലാണ് കേട്ടോ പോകുന്നത്. കുറച്ചധികം നാളായി ഞാനിത് എടുത്തിട്ട്, അതിൻ്റെ ഒരു അറപ്പുണ്ടായിരുന്നു ഫസ്റ്റ്, പിന്നെ കുഴപ്പമില്ലായിരുന്നു. കൂടെ സ്കൂട്ടിയിലേ വരുന്നോളെന്നും പറഞ്ഞ് മുസമ്മിൽ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ എങ്ങനെയെങ്കിലും ഒരു വിധത്തിൽ ഞങ്ങളങ്ങ് ഉന്തിയും തള്ളിയും അങ്ങ് വന്നോളാമോ വാപ്പാടൂടെ പോകുന്നൊക്കെ പറഞ്ഞ് അവനെ പറഞ്ഞു വിട്ടു. ഞങ്ങളൊരു 3 മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് സ്കൂളിലെത്തിയത്. അവിടെ ഒരുപാട് ഉസ്താദന്മാരും കുട്ടികളും എല്ലാം എത്തിയിട്ടുണ്ട്. മൊത്തത്തിലൊരു വെള്ളമയമായിരുന്നു കേട്ടോ. ആ ഗ്രൗണ്ടിലാണ് കുട്ടികളെ നിർത്തുന്നത്. പിന്നെ ഈ 3 മണി സമയമൊക്കെ ആയതുകൊണ്ട് നല്ല വെയിലാണ്. അതുകൊണ്ട് കുറച്ചൊന്ന് ഡിലേ. അസർ വാങ്കൊക്കെ കഴിഞ്ഞ് നിസ്കാരം എല്ലാം കഴിഞ്ഞ് ഒരു 5 മണിയോടാണ് കേട്ടോ കുട്ടികളെ അസംബ്ലിക്ക് നിർത്തിയത്. അവിടെ ഞങ്ങൾക്ക് റോളൊന്നുമില്ല, ഇക്കാക്കാണ് ഫുൾ റോളും. കുട്ടിയെ കൊണ്ട് ചെന്ന് രജിസ്റ്റർ ചെയ്യാനും പിന്നെ ഒരു ബാഡ്ജ് ഉണ്ട് കേട്ടോ, ആ ബാഡ്ജ് ഇട്ട് കൊടുക്കണം. പിന്നെ കയ്യിൽ ഇക്കാടെ പേരും നമ്പരും എഴുതിയ ഒരു ഇതും കൂടി കെട്ടിക്കൊടുക്കും. അപ്പം അതുമൊക്കെ ആക്കിയിട്ട് അവരങ്ങ് കൊണ്ടുപോകും മോനെ.
ക്ലാസ്സിലിരുത്തും. ആ സമയത്ത് നമുക്ക് റെസ്റ്റ് എടുക്കാം. പക്ഷേ മുഫീദിൻ്റെ സ്വഭാവം അറിയാമല്ലോ, അവനിക്ക് പിന്നെ ഞങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളെ അടുത്ത് തന്നെ വേണം, അല്ലെങ്കിൽ ഭയങ്കര നിർബന്ധമാണ്. അതുകൊണ്ട് ഇക്ക അവൻ്റെ കൺവെട്ടത്ത് തന്നെ നിന്നു. ഇടയ്ക്ക് ഞങ്ങൾ ഈ പെണ്ണുങ്ങളിരിക്കുന്ന സ്ഥലത്ത് ചായയും കടിയും എല്ലാം കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു. മുസമ്മിലിന് പിന്നെ ചായ കൊടുത്താൽ കുറച്ച് സമയത്തേക്ക് അടക്കിയിരുത്താം. പിന്നെ ഒരു സമൂസയും കൊടുത്തു കേട്ടോ. പക്ഷേ ആ ഉടുപ്പിനകത്ത് മൊത്തവും അവനതിൻ്റെ കളറ് പറ്റിച്ചു. അതിനിടയ്ക്ക് സ്റ്റേജിൽ കുട്ടികൾ പാട്ടുകൾ പാടുന്നുണ്ട്, ഉസ്താദന്മാരോരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഏകദേശം ഒരു 5 മണിയായതിന് ശേഷമാണ് കേട്ടോ അസംബ്ലിക്ക് കുട്ടികളെ നിർത്തി തുടങ്ങിയത്. ഒരു 10-15 മിനിറ്റ് നിർത്തി കാണും, അതിൽ കൂടുതൽ നിർത്തില്ല. കാരണം കുഞ്ഞു മക്കളല്ലേ, അവർക്ക് ഒരുപാട് നേരം നിൽക്കാൻ പറ്റത്തില്ല. പിന്നെ അസംബ്ലിയൊക്കെ പിരിഞ്ഞ് അവർക്ക് ഓരോ സമ്മാന പൊതികളും കൊടുത്ത് അതാത് ക്ലാസ്സിൽ നിന്ന് തന്നെ നമ്മൾ വിളിച്ചുകൊണ്ട് വരണം കേട്ടോ കുട്ടികളെ. ആ ജോലിയെല്ലാം ഇക്കാക്കായിരുന്നു. ഒരു 5:30 കഴിഞ്ഞപ്പോഴേക്കും പരിപാടിയൊക്കെ കഴിഞ്ഞു. സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു സ്കൂളിൽ ചേർത്തത് കൊണ്ട് മാത്രമാണ് കേട്ടോ ഇങ്ങനൊരു പരിപാടി ഉണ്ടെന്നും അതിനകത്ത് അവനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും ഞങ്ങൾക്ക് കഴിഞ്ഞത്. ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു പിന്നെ ആ വേഷത്തിൽ കണ്ടതിനും. പിന്നെ അവിടെ ഇതുപോലുള്ള ഒരുപാട് മക്കളുണ്ടായിരുന്നു കേട്ടോ. അവരുടെയൊക്കെ കൂടെ ഇവനെ നിർത്താൻ പറ്റിയതിലും എല്ലാം ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഇറങ്ങി. എല്ലാവരും പോയി കഴിഞ്ഞതിന് ശേഷം മുസമ്മിൽ അവിടെ സുഖമായിട്ട് ഇറങ്ങി ഇങ്ങനെ നടക്കുവാണ് കേട്ടോ. പിന്നെ എല്ലാവരും ഉള്ളപ്പോഴും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ലല്ലോ, കാരണം അവിടെ വരുന്നത് കൂടുതലും ഉസ്താദന്മാർ, വൈഫും അങ്ങനെയുള്ള റിലേറ്റീവ്സ് അങ്ങനെയുള്ളവരാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇടുന്നതൊന്നും ഇഷ്ടമുള്ളതായിരിക്കില്ല. അതുകൊണ്ടുകൂടിയാണ് ഞാൻ കൂടുതൽ വീഡിയോസൊന്നും അവിടുത്തത് ഉൾപ്പെടുത്താത്തത്. പിന്നെ ഇതിൻ്റെ പ്രത്യേകം, അതായത് ആ ഗ്രൗണ്ടിലുള്ള വീഡിയോസ് എനിക്ക് പ്രത്യേകം ഗ്രൂപ്പിലിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്താൽ ഞാൻ വേറെ ഒരു വീഡിയോ ആയിട്ടത് ഇടാം. പിന്നെ ലാസ്റ്റ് ഇറങ്ങാറായപ്പോഴാണ് കേട്ടോ അവൻ്റെ ആ ബാഡ്ജും പിന്നെ കൈ കെട്ടിയിരിക്കുന്ന ഇതൊക്കെ കണ്ടത്. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേടാ. Thank you.